അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
എകെടിഎ സ്ഥാപക ദിനാചരണവും നവീകരിച്ച ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും മാങ്ങാട് വെച്ച് നടന്നു. എകെടിഎ സംസ്ഥാന സെക്രട്ടറി ജി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ സംഘടനയുടെ ഈ തരത്തിലുള്ള വളർച്ചയ്ക്ക് നാന്ദി കുറിക്കുവാനുള്ള സാഹചര്യമുണ്ടായത് 81-ലാണ്. ആരാലും സംഘടിക്കപ്പെടാതെ സ്വയം സംഘടിച്ച സംഘടന എന്ന നിലയിൽ 81-ൽ രൂപീകൃതമായ സംഘടനയുടെ സ്ഥാപക ദിനം അന്നു മുതൽ നാം എല്ലാ ഡിസംബർ 13-നും സംഘടനാ വളർച്ചയ്ക്ക് അനുസൃതമായി പ്രാദേശിക തലമായ യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെ ഈ ദിനം സമുചിതമായി നാം ആചരിക്കുക. 44-ാമത് സംഘടനയുടെ സ്ഥാപക ദിനം നടക്കുന്ന ഈ സുദിനത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ആവേശപൂർവമായ ദിനാചരണ യോഗങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളും എല്ലാം നടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് ഈ ദിനം ഇതുപോലൊരു യോഗമാക്കി തീർക്കുന്നതിനും സംസ്ഥാന കമ്മിറ്റിയുടെയൊക്കെ നിർദ്ദേശത്തിന്റെ ഭാഗമായി ഈ ദിനം ഈ രീതിയിൽ ആചരിക്കാൻ കഴിഞ്ഞതുമൊക്കെ വലിയ സന്തോഷം നൽകുന്നു.
ജില്ലാ പ്രസിഡന്റ് കെ വി ബാലൻ അധ്യക്ഷത വഹിച്ചു. ഇ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. പി കെ ഓമന, ബേബി ഗിരിജ, കെ വി പുഷ്പജൻ തുടങ്ങിയവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.